PV ANWAR എംഎൽഎയുടെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി തള്ളിയതോടെ അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്ത് നിലമ്പൂർ ലീഗ് നേതൃത്വം. അൻവറിന്റെ മൂന്നാം ഘട്ട പോരാട്ടം ഒരുമിച്ച് നടത്താമെന്ന് ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി FB പോസ്റ്റിൽ കുറിച്ചു. വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. അതേസമയം അൻവറിന് ലീഗ് പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലെന്നും ആരോപണം നേരിടുന്ന എല്ലാവരെക്കുറിച്ചും അന്വേഷിക്കണമെന്നും MUSLIM LEAGUE ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു.
PV അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി മറുപടി നൽകിയതോടെ പ്രതിസന്ധിയിലായി അൻവറിന്റെ പോരാട്ടം. അതേസമയം അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് ക്ഷണിക്കുകയാണ് നിലമ്പൂരിലെ ലീഗ് നേതൃത്വം. PV ANWAR പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കേന്ദ്രമായെന്നും UDF നിലപാടാണ് അൻവറിന് ഉള്ളതെന്നും നിലമ്പൂർ MUSLIM LEAGUE മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ അൻവറിന്റെ UDF പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്നും ആരോപണം ഉന്നയിച്ച എല്ലാവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നും PK Kunhalikutty പറഞ്ഞു.
ആർക്ക് എതിരെ എന്നല്ല, ഏതൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഈ പൊസിഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം അന്വേഷണം. അത് പിന്നെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഓരോ വ്യക്തിയെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അധികം പ്രാധാന്യപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണം.
PV അൻവറിന്റെ പോരാട്ടം ഇപ്പോൾ രണ്ട് ഘട്ടം കഴിഞ്ഞെന്നും ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നപ്പോൾ രണ്ടാം ഘട്ടത്തിൽ അത് മാറിയെന്നും പോസ്റ്റിൽ പറയുന്നു. ഇനിയുള്ളത് മൂന്നാം ഘട്ടമാണെന്നും ഈ ഘട്ടത്തിൽ പിണറായി വിജയനും P ശശിയും MR Ajith കുമാറും മൂന്നല്ല ഒന്നാണെന്ന് ബോധ്യപ്പെടുന്ന നിമിഷം കൂടിയാണെന്നും പോസ്റ്റിലുണ്ട്. എന്നാൽ അൻവർ ഇക്കാര്യങ്ങളിൽ മറുപടി നൽകിയിട്ടില്ല. janam, Malappuram.